നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
വർഷങ്ങൾക്ക് മുമ്പ് തിരൂരിലെ സംഘർഷഭരിത നാളുകളിൽ ജാതിമത ഭേദമന്യേ എല്ലാവരെയും ഒരുമിച്ചിരുത്തി കേരളത്തിന്റെ സാംസ്കാരിക പെരുമ വിളിച്ചോതിയ കലാവിരുന്ന് തിരൂരിൽ സംഘടിപ്പിച്ചതിന് പിന്നിൽ ജനാർദ്ദനൻ പേരാമ്പ്രയെന്ന് കായിക വകുപ്പ് മന്ത്രി വി.അബ്ദുറഹിമാൻ. Act tirur സംഘടിപ്പിച്ച ജനാർദ്ദനൻ പേരാമ്പ്ര അനുസ്മരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
ആധുനിക ദൃശ്യമാധ്യമത്തെ തിരൂരിന് പരിചയപ്പെടുത്തിയത് ജനാർദ്ദനൻ പേരാമ്പ്രയെന്ന് മന്ത്രി വി.അബ്ദുറഹിമാൻ പറഞ്ഞു. വെട്ടം ചാനലിലൂടെയാണ് ജനാർദ്ദനൻ പേരാമ്പ്ര പൊതുരംഗത്ത് വരുന്നത്.
ൊക്കെ സഹോദരൻ കൂടിയായിട്ടുള്ള ബേബിയേട്ടനോടൊപ്പം പ്രവർത്തിച്ച് കലാ കായിക രംഗങ്ങളിലും കലാ സാഹിത്യ രംഗങ്ങളിലൊക്കെ തന്നെ മികവ് പുലർത്തുകയും ചെയ്ത ഏറ്റവും പ്രിയപ്പെട്ട ജനാർദ്ദനൻ മാസ്റ്ററുടെ അനുസ്മരണ സമ്മേളനവും act കുടുംബങ്ങളിലെ കുട്ടികൾക്കുള്ള അനുമോദനവും കൂടിയാണ് നമ്മളിന്ന് നടത്തുന്നത്. ഈ സംഘടന രൂപം കൊള്ളുന്നത് നമ്മുടെ തിരൂരും താനൂർ പരിസരത്തുകളിലൊക്കെ തന്നെ ഒരു കലാപന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു സമയത്താണ്. താനൂരടക്കമുള്ള പ്രദേശങ്ങളിൽ വർഗീയമായിട്ടുള്ള ചേരിതിരിവുകളുണ്ടാകുകയും ജില്ലയൊന്നാകെ അത്തരം പ്രവർത്തനങ്ങൾക്കെതിരായി, അത്തരം പ്രവൃത്തികൾക്കെതിരായി ശക്തമായുള്ള ചെറുത്തുനിൽപ്പ് നടത്തണം എന്നുള്ള ആഹ്വാനമുണ്ടാകുകയും നമ്മുടെ തീരദേശ പ്രദേശങ്ങളടക്കം അത്തരത്തിൽ ഒരു കലാപത്തിൻ്റെ അടുത്തേക്ക് നീങ്ങുന്ന അവസരത്തിൽ തിരൂരിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കെതിരായി കലാ പ്രവർത്തനങ്ങൾ, സാഹിത്യരംഗത്തുള്ള പ്രവർത്തനങ്ങൾ, ജനങ്ങളെ ഒന്നിച്ചു ചേർക്കാനുള്ള നിരവധി അവസരങ്ങൾ ഒരുക്കുന്ന പരിപാടികൾ ഉണ്ടാവണമെന്നും ഇതിന് നേതൃത്വം നൽകാൻ തിരൂരിൽ ഒരു സാംസ്കാരിക സംഘടനയ്ക്ക് രൂപം നൽകണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് act രൂപീകരിക്കപ്പെടുന്നത്.
ആ കാലഘട്ടത്തിലാണ് ഏറ്റവും ബഹുമാന്യനായ ബേബിയേട്ടനോടൊപ്പം ജനാർദ്ദനൻ മാസ്റ്ററുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. അന്ന് ജനാർദ്ദനൻ മാസ്റ്റർ വെട്ടം പഞ്ചായത്തിലെ ഒരു വിദ്യാലയത്തിൽ അധ്യാപകനായി പ്രവർത്തിക്കുന്ന കാലഘട്ടം കൂടിയാണ്. അതിൽ നിന്നും പിന്നീട് PSCയിലൂടെ സർക്കാർ സർവീസിലേക്ക് അദ്ദേഹം മാറുകയുണ്ടായി. അപ്പോൾ ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ ഈ കലാ സാംസ്കാരിക രംഗത്തുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ട കാലഘട്ടം കൂടിയാണ്. വെട്ടം ചാനൽ എന്ന പേരിൽ ഒരു ചാനൽ കൂടി ആരംഭിക്കുന്നത് ആ കാലത്താണ്. ഏഷ്യാനെറ്റ് പോലുള്ള ദൃശ്യമാധ്യമങ്ങൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ച കാലഘട്ടം കൂടിയായിരുന്നു. അപ്പോൾ ദൂരദർശനും ഏഷ്യാനെറ്റുമൊക്കെ തന്നെ അതിൻ്റെ പ്രസരണം നടത്തിയിരുന്നത് കേബിളിലൂടെ ആരംഭിച്ചൊരു കാലഘട്ടമാണ്. അപ്പം ആദ്യ കാലഘട്ടങ്ങളിൽ വെട്ടം ചാനലായിരുന്നു അതിന് നേതൃത്വം നൽകിയത്. അപ്പോൾ ആ ഒരു പ്രവർത്തനത്തിൽ വെട്ടം ചാനലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകനായിട്ടാണ് ജനാർദ്ദന മാസ്റ്റർ പൊതുരംഗത്ത് തന്നെ വരുന്നത്. അദ്ദേഹത്തിൻ്റെ കലാ അഭിരുചികൾ ഏറ്റവും നല്ല രീതിയിൽ വെട്ടം പ്രദേശങ്ങളിലൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തുകയും ധാരാളം കലാസംഘടനകൾക്ക് അവിടെ രൂപം നൽകുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ വെട്ടത്താകെ നടത്തിക്കൊണ്ടുവരാനും സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ തന്നെ അതിൻ്റെ ആ ഒരു പ്രവർത്തനങ്ങളുടെ പ്രതിഫലനമായിക്കൊണ്ട് നല്ല നല്ല പരിപാടികൾ അവതരിപ്പിക്കാൻ കുട്ടികൾക്ക് കഴിഞ്ഞിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ തിരൂരിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നത്. പിന്നീടാണ് ചാനലോടൊപ്പം തന്നെ ആ ചാനലിൽ തന്നെ നിരവധിയായിട്ടുള്ള പരിപാടികൾ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഏഷ്യാനെറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്രപ്രവർത്തകനായിരുന്ന ശ്രീ ജയചന്ദ്രൻ്റെ കസിൻ കൂടിയായിരുന്നു ശ്രീ ജനാർദ്ദനൻ. അതുകൊണ്ട് തന്നെ പത്രപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വളരെ അടുത്ത് കാര്യങ്ങൾ അറിയുന്ന ഒരാൾ കൂടിയായിരുന്നു. ഈ വെട്ടം ചാനൽ പോലുള്ള ഒരു പ്രാദേശിക ചാനലിന് കൂടുതൽ വാർത്തകൾ ഏറ്റവും പുതുമയാർന്ന രീതിയിൽ അവതരിപ്പിക്കാൻ ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത് ഏഷ്യാനെറ്റിലെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൽ നിന്നും കൂടി കിട്ടിയ ഒന്നായിരുന്നു. ആദ്യഘട്ടത്തിൽ ജയേന്ദ്രൻ മാതൃഭൂമിയുടെ ലേഖകനായിരുന്നു. ആ മാതൃഭൂമിയുടെ ലേഖകനായിരുന്ന കാലഘട്ടത്തിൽ വിപ്ലവകരമായിട്ടുള്ള പല റിപ്പോർട്ടുകളും മാതൃഭൂമിയിലൂടെ ആ കാലങ്ങളിൽ പ്രസിദ്ധീകരിക്കാൻ ജയേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വയനാട്ടിലെ ജില്ലയിലെ ആദിവാസികൾക്ക് നേരെ നടക്കുന്ന അക്രമങ്ങൾ, അതോടൊപ്പം തന്നെ ആ അക്രമങ്ങൾ ചെറുത്ത് നിൽക്കാൻ വേണ്ടി ആ കാലഘട്ടത്തിൽ പോലീസ് എടുത്തിട്ടുള്ള നടപടികൾ, പോലീസിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള എഴുത്ത് നടത്തിയത് ജയേന്ദ്രനായിരുന്നു. കുപ്രസിദ്ധമായിട്ടുള്ള പന്നിക്കേസ് പുറത്തു കൊണ്ടുവരുന്നത് ജയേന്ദ്രനാണ്. അത് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആദിവാസികൾക്ക് നേരെ നടത്തിയ ഒരു പോലീസ് നടപടിയുടെ ഭാഗമായി ആ കോളനിയിൽ വെച്ചൊരു പന്നിയെ വെടിവെച്ച് കൊല്ലുകയും കാട്ടിൽ വെച്ച് അതിൻ്റെ മാംസം പാകം ചെയ്യുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നത്. വലിയ വിപ്ലവം ഉണ്ടാക്കിയ ഒരു വാർത്തയാണ്. അതിലൊക്കെ തന്നെ ജയേന്ദ്രൻ മാഷ് നല്ല രീതിയിൽ, ജയേന്ദ്രൻ അദ്ദേഹത്തിൻ്റെ കസിനാണ്, അപ്പോൾ ആ കാര്യങ്ങളിലൊക്കെ തന്നെ അത് നേരിട്ടറിയുകയും അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ വലിയ രീതിയിൽ ആവേശം നൽകിയിട്ടുണ്ടായി. ആ ഒരു പ്രവർത്തന രീതിയാണ് പിന്നീട് തിരൂരിലെ പത്രപ്രവർത്തന രംഗത്ത് എത്തിച്ചത് അദ്ദേഹത്തെ. നമ്മുടെ പത്രക്കാരെ സംബന്ധിച്ച് പ്രദീപിനൊക്കെ നല്ല രീതിയിൽ അറിയാം. പത്രക്കാർക്കൊക്കെ തന്നെ ഉപദേശം നൽകാൻ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അഡ്വൈസ് അവർക്ക് വേണമെങ്കിൽ അദ്ദേഹത്തെ സമീപിക്കുന്ന ഒരു സമയമായിരുന്നു. ബേബിയേട്ടനെ പോലുള്ള പത്രക്കാർ, റജി, അങ്ങനെ നിരവധി ആളുകളുണ്ടായിരുന്നു. പ്രദീപൊക്കെ തന്നെ ആ കാലഘട്ടത്തിലാണ് കേരള കൗമുദിയിലൂടെ അദ്ദേഹം ദീപിക, രാഷ്ട്രദീപികയിലൂടെ തിരൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലൂടെയാണ് ഏറ്റവും സൗഹാർദ്ദപരമായിട്ടുള്ള പത്രപ്രവർത്തനം തിരൂരിൽ നടത്തുകയും ആധുനിക ദൃശ്യമാധ്യമത്തെ നമ്മുടെ നാട്ടിനെ പരിചയപ്പെടുത്തിയ ഒരാൾ കൂടിയാണ് ശ്രീ ജനാർദ്ദനൻ പേരാമ്പ്ര.
അദ്ദേഹത്തിൻ്റെ നിരവധി പ്രവർത്തനങ്ങൾ നമുക്കറിയാം. അങ്ങനെയാണ് കലുഷമായിട്ടുള്ള അന്തരീക്ഷത്തിൽ തിരൂരിൽ ഈ കലാപങ്ങൾ നടക്കുന്ന സമയത്ത് പോലീസുമായി ഒരു ചർച്ച നടത്തിയിട്ടുണ്ടായി. അന്ന് ഞാൻ മുനിസിപ്പൽ കൗൺസിലറായി ആദ്യമായി തെരഞ്ഞെടുത്ത സമയത്താണ്. അങ്ങനെ തിരൂർ സ്റ്റേഡിയത്തിൽ, തിരൂർ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ വെച്ച് ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഒരു കലാപരിപാടി ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട ജനാർദ്ദനൻ പേരാമ്പ്രയാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കുകയും ആ പരിപാടി ഏറ്റവും വിജയകരമായി നടപ്പിലാക്കുന്നത്. അങ്ങനെയാണ് act എന്ന സംഘടന ജനങ്ങളിലെത്തുന്നത്. ഇത്രയും ഭീകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം നാട്ടിൽ നിലനിൽക്കുമ്പോൾ അതിനെ മാറ്റിയെടുക്കുക എന്നുള്ളതായിരുന്നു ഒന്ന് ലക്ഷ്യം വെച്ച് നല്ല രീതിയിൽ തന്നെ ആ പരിപാടി വിജയിച്ചെടുക്കാൻ കഴിഞ്ഞു. അന്ന് പോലീസിൻ്റെ കർശന നിർദ്ദേശം ഓരോ പ്രദേശങ്ങളിലുണ്ടായിരുന്നു. 5 ആളുകൾ കൂടുതൽ ഒന്നിച്ചു കൂടാൻ പാടില്ല തുടങ്ങിയിട്ടുള്ള നിരവധി കാര്യങ്ങളുണ്ടായി. പക്ഷേ അന്ന് ഒരു കൂട്ടായ്മ രൂപീകരിക്കുകയും അന്ന് എല്ലാവരും ഉണ്ട്, ബഹുമാനപ്പെട്ട PP അടക്കമുള്ള ആളുകൾ, PP അടക്കം ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ പ്രിയപ്പെട്ടവർ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളെയും പ്രവർത്തകരെയൊക്കെ തന്നെ ഒന്നിച്ച് സംഘടിപ്പിക്കാൻ അന്ന് കഴിഞ്ഞു എന്നുള്ളതാണ്. നഗരസഭ അതിന് പൂർണ്ണമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. വലിയ സദസ്സായിരുന്നു. എനിക്ക് തോന്നുന്നു 5000-ലധികം വരുന്ന ജനങ്ങൾ പങ്കെടുത്ത ഏറ്റവും വലിയ ഒരു പരിപാടി സംഘടിപ്പിക്കുകയും കേരളത്തിൻ്റെ സാംസ്കാരിക പെരുമ വിളിച്ചോതുന്ന ആ ഒരു കലാരൂപം അവതരിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത്. അതിനുശേഷമാണ് സത്യത്തിൽ തിരൂരും താനൂരിലൊക്കെയുള്ള ജനങ്ങൾക്ക് കൂടി ചേരാൻ കൂടിയുള്ള ഒരവസരമായി തിരൂരിലെ അന്തരീക്ഷം മാറുന്നത്. കച്ചവടക്കാരായാലും ഒക്കെ തന്നെ അന്ന് കച്ചവടക്കാരൊക്കെ വലിയ ആകാംക്ഷയിലായിരുന്നു. ഇതിൻ്റെ പേരിൽ സ്ഥാപനങ്ങൾ തന്നെ കൃത്യമായ ആളുകൾ വരാത്തൊരു രീതിയിൽ വളരെ തിരൂരിനെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുമ്പും ഇതിന് ശേഷവും അത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായിട്ടില്ല, ഒരു അന്തരീക്ഷം സംജാതമായിട്ടില്ല. ഇങ്ങനെയാണ് act എന്നുള്ള സംഘടന ജനങ്ങൾക്കിടയിലും വരുന്നത്. അതിനുശേഷമാണ് ഇതിൻ്റെ ഒരു കുടുംബ കൂട്ടായ്മ എന്നുള്ള രീതിയിൽ ഇതിൻ്റെ പ്രവർത്തകരായി ധാരാളം ആളുകളുണ്ട്. ഞാൻ ഓരോരുത്തരായി പറഞ്ഞു, ത്യാഗരാജ മാഷ് തുടങ്ങിയ എല്ലാവരും ഉണ്ട്. ഞാൻ ഓരോരുത്തരായിട്ട് പറയുന്നില്ല. എല്ലാവരും.
വിപ്ലവകരമായ വാർത്തകൾ വെട്ടം ചാനലിലൂടെ അവതരിപ്പിച്ചു. തിരൂരിലാകെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. Act Tirur പിറവിയെടുക്കുന്നത് അങ്ങനെയാണ്. സൗഹാർദ്ദപരമായ പത്രപ്രവർത്തന രീതി മറ്റു പത്രക്കാർക്കും മാതൃകയാക്കാൻ ശ്രമിച്ചു. പത്രക്കാർക്ക് എന്നും മാർഗദർശിയാവാനും ജനാർദ്ദനൻ പേരാമ്പ്ര ശ്രമിച്ചുവെന്നും മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. Vettamnews tirur.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.